അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മിൽ നിന്നും അസ്തമിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു റമദാൻ മാസം നമുക്ക് വരവേൽക്കാൻ നാം ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുമോ എന്ന് പോലും പറയാൻ നമുക്ക് സാധ്യമല്ല. എന്നിരുന്നാലും ഈ പവിത്രമായ റമദാൻ മാസം വിട പറയുന്നതിന് മുമ്പ് പരസ്പരമുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പിണക്കങ്ങളുമെല്ലാം മറന്ന് ഒരുമയോടെ സൗഹാർദ്ദത്തോടെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും ഖൈറുകളെ അള്ളാഹു നമുക്ക് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥനകൾ കൊണ്ട് അള്ളാഹു നമ്മിലേക്ക് അത് നൽകപ്പെടണം. അതുകൊണ്ട് ആരും മടിച്ചിരിക്കാതെ നമുക്ക് ഒരുമയോടുകൂടി ഈ 27-ാം രാവ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കഴിഞ്ഞുപോയ ഓരോ ദിവസങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും.